നമസ്കാരം. എമ്പുരാൻ സിനിമ കണ്ട ശേഷം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് ഫേസ്ബുക്കിൽ കുറിച്ച അദ്ദേഹത്തിന്റെ അഭിപ്രായം ഞാനൊന്ന് വായിക്കാം. മുറിവേൽക്കും മുമ്പ് എമ്പുരാൻ കണ്ടു. മലയാള സിനിമയെ കൂടുതൽ വിശാലമായ ക്യാൻവാസിലേക്ക് പകർത്തുന്ന ചലച്ചിത്ര അനുഭവമായി തോന്നി. ചിത്രത്തിനെതിരെ സംഘപരിവാർ നടത്തുന്ന വിഷലിപ്തമായ വിദ്വേഷ പ്രചാരണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സിനിമ കാണുന്നത്. മനുഷ്യത്വം മരവിച്ചുപോയ ക്രൂരമായ വംശഹത്യയുടെ ചോരക്കറയുമായി നിൽക്കുന്ന സംഘപരിവാറിനെ വിമർശിച്ചതിന്റെ പേരിൽ ഒരു കലാസൃഷ്ടിയും അതിന്റെ ശില്പികളും കടന്നാക്രമിക്കപ്പെടുന്നത് അനുവദിക്കാനാവില്ല. തങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ നിശബ്ദരാകുന്ന ഒരു സമൂഹം രൂപപ്പെട്ടുവോ എന്ന് പരിശോധിക്കുവാനുള്ള സംഘപരിവാറിന്റെ മോക്ക് ഡ്രില്ലാണിത്. ഇവിടെ നമ്മൾ കരുത്തോടെ നിലകൊള്ളണം. അല്ലാത്ത പക്ഷം കൂടുതൽ ഭ്രാന്തമായ ആക്രമണങ്ങളുമായി അവർ പിന്നെയും എത്തും. അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളെ വിറപ്പിച്ച ചരിത്രമാണ് കലയുടെയും കലാകാരന്മാരുടെയും. എഴുത്തോ കഴുത്തോ എന്ന ചോദ്യത്തിന് കല എല്ലായ്പ്പോഴും കഴുത്ത് ഉപേക്ഷിക്കുകയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനായി ജീവൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ മികച്ച അഭിപ്രായം നേടിയ സന്ധ്യ സൂരി സംവിധാനം ചെയ്ത സന്തോഷ് എന്ന ചിത്രത്തിന് സെൻസർ ബോർഡ് ഇന്ത്യയിൽ പ്രദർശനാനുമതി നിഷേധിച്ചത് രാജ്യത്തെ മുസ്ലിം വിരുദ്ധത തുറന്നു കാട്ടുന്ന രംഗങ്ങളുടെ പേരിലാണ്. കലാ സാംസ്കാരിക രംഗത്ത് സംഘപരിവാറിന് സ്തുതി പാടുന്ന കൊട്ടാരം പാട്ടുകാർ മാത്രം മതിയെന്ന ഏകാധിപത്യ ജൽപ്പനങ്ങളാണിവ. ഇതിനെതിരെ ശക്തമായ സാംസ്കാരിക പ്രതിരോധം ഉയർന്നു വരിക തന്നെ ചെയ്യും എന്നാണ് MV Govindan മാഷ് പറഞ്ഞിട്ടുള്ളത്. വളരെ ശക്തമായിട്ടുള്ള വാക്കുകളാണ് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഈ എമ്പുരാൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റിൽ റഹീം MP ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ഇടത് MP-മാരൊക്കെ ഇന്ന് സഭയിൽ ഈ വിഷയം പാർലമെന്റിൽ അതിശക്തമായി തന്നെ ഉയർത്തിയിരിക്കുന്നു എന്ന കാര്യം കൂടി ഈ സമയത്ത് ഒന്ന് എടുത്തു പറയുകയാണ്. ഇനി ഇന്ന് മല്ലിക സുകുമാരനെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റ് കൂടി ഒന്ന് വായിക്കാം. സിനിമയുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ ആരെയും വേട്ടയാടാൻ അനുവദിക്കില്ല. മല്ലിക സുകുമാരനുമായി ഫോണിൽ സംസാരിച്ചു. മോഹൻലാൽ, പൃഥ്വിരാജ് തുടങ്ങിയവർ മലയാള സിനിമാ വ്യവസായത്തിൽ അവിഭാജ്യ ഘടകമാണ്. ഇരുവർക്കും പിന്തുണ. സൈബർ അറ്റാക്കോ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമോ കേരളത്തിൽ വിലപ്പോകില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഏറെ വില നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ആ പാരമ്പര്യം കേരളം കാത്തു സൂക്ഷിക്കും. എമ്പുരാൻ ഒരു വാണിജ്യ സിനിമയാണെങ്കിലും ചില കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഗുജറാത്ത് കലാപവും ഗോത്ര സംഭവവും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. സത്യം തുറന്നു പറഞ്ഞു എന്നതിന്റെ പേരിൽ ആരെയും ക്രൂശിക്കാൻ കേരള ജനത അനുവദിക്കില്ല. ഗുജറാത്ത് അല്ല കേരളം എന്നത് സംഘപരിവാർ മനസ്സിലാക്കണം. എമ്പുരാൻ ടീമിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ അനുവദിക്കില്ല. അതിനുള്ള പ്രതിരോധം കേരളം തീർക്കുമെന്ന് തീർച്ച എന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിട്ട് എമ്പുരാന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തേക്ക് വരുമ്പോഴും സിനിമയ്ക്ക് 24 കട്ടുകളുണ്ട് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. 24 വെട്ടുകൾ വെട്ടി പ്രധാനപ്പെട്ട വില്ലന്റെ പേരൊക്കെ മാറ്റിയാണ് ഇനി സിനിമ പ്രദർശനത്തിന് എത്തുന്നത്. എന്തായാലും അത് ഏതൊക്കെ ഭാഗം കൂടിയാണെന്ന് ഞാനൊന്ന് പറയാം. അതായത് നേരത്തെ ഞാൻ ആ പറഞ്ഞതുപോലെ ഗോത്ര തീവെപ്പും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള സീനുകളും ആ ഗർഭിണി റേപ്പ് ചെയ്യുന്ന സീനും ഇതെല്ലാം സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് നന്ദി കാർഡിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേര് അത് ഒഴിവാക്കുന്നു. അതുപോലെ തന്നെ വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബജ്രംഗി എന്നുള്ളത് ബൽദേവ് എന്നാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ ഒരുപാട് സീനുകൾ, പിന്നെ ഈ പറയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പേരുകളൊക്കെ സിനിമയിൽ നിന്ന് എടുത്തു മാറ്റുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരുപാട് രംഗങ്ങളാണ് സിനിമയിൽ നിന്ന് വെട്ടി നീക്കിയിട്ടുള്ളത്. അങ്ങനെ 24 വെട്ട്, 17 വെട്ടല്ല 24 വെട്ടാണ് സിനിമയ്ക്ക് വെട്ട് നടത്തിയിരിക്കുന്നത്. സംഘപരിവാറിന് ഇഷ്ടമല്ലാത്ത സീനുകളെല്ലാം തന്നെ സിനിമയിൽ നിന്ന് നീക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ന് ആന്റണി പെരുമ്പാവൂർ മാധ്യമങ്ങളെ കാണുന്ന ഒരു കാഴ്ച കൂടി കണ്ടു. ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണത്തിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ഈ സിനിമയെക്കുറിച്ച് വ്യക്തമായ ധാരണ മോഹൻലാൽ അടക്കമുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നു എന്നത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂർ നടത്തിയ പ്രതികരണത്തിലുടനീളം കാണാൻ സാധിക്കുന്നത് സംഘപരിവാറിനെ ഭയപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട് മോഹൻലാൽ ഈ സിനിമ കണ്ടിട്ടുണ്ട്, ഈ സിനിമയെക്കുറിച്ച് മോഹൻലാലിന് അറിയാമെന്ന് പറയുമ്പോൾ മേജർ രവി എന്ന് പറയുന്ന ആ ശിങ്കടി, ആ എർത്ത്, അയാൾ പറഞ്ഞത് മുഴുവൻ പെരുന്നുണയാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് മേജർ രവി പിന്നെ അങ്ങനെ ഒരു നാടകം കളിച്ചത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മേജർ രവിയെ തള്ളി മോഹൻലാലും രംഗത്തേക്ക് വന്നില്ല എന്നതും എടുത്തു പറയണം. അപ്പോൾ എമ്പുരാൻ ടീമിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ സംഘപരിവാറിന് പൃഥ്വിരാജിനെയും മുരളി ഗോപിയൊക്കെ പിടിച്ചു കൊടുത്തപ്പോൾ മോഹൻലാൽ നിശബ്ദത പാലിച്ചു എന്നത് നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. കാരണം മേജർ രവി എന്തൊക്കെയാണ് ലൈവിൽ വന്ന് പറഞ്ഞത്? പൃഥ്വിരാജ് മോഹൻലാലിനെ പറ്റിച്ചു, ഈ കഥയെക്കുറിച്ച് മോഹൻലാലിന് അറിയില്ലായിരുന്നു, പ്രിവ്യൂ ഷോ കണ്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പ്രിവ്യൂ ഷോ ഇല്ലാത്ത ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ എങ്ങനെയാണ് മോഹൻലാൽ കാണുക? മാത്രമല്ല സിനിമയെക്കുറിച്ച് A to Z കാര്യങ്ങൾ മോഹൻലാലിന് അറിയാമെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകരും കഴിഞ്ഞ ദിവസം മല്ലിക സുകുമാരൻ പറയുന്ന സാഹചര്യം ഉണ്ടായി, ഇന്നത്തെ ആന്റണി പെരുമ്പാവൂർ പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് മേജർ രവി ഇങ്ങനെ തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു വലിയ വ്യാജ പ്രചരണം നടത്തിയപ്പോൾ മോഹൻലാൽ രംഗത്തേക്ക് വരാതിരുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന്റെ പിറ്റേ ദിവസമാണ് മോഹൻലാൽ മാപ്പ് എഴുതി ഒരു സവർക്കർ മോഡിൽ നമ്മളെയൊക്കെ സത്യത്തിൽ നാണം കെടുത്തിക്കൊണ്ട് മോഹൻലാൽ സംഘപരിവാറിന് മുമ്പിൽ കീഴടങ്ങിയത്. എന്തായാലും ഈ വിഷയത്തിൽ, ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടക്കുന്ന ഈ വിവാദത്തിൽ നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നത് ഈ പ്രശ്നങ്ങളിൽ സംഘപരിവാറിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സർക്കാർ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയൊക്കെ നിലയുറച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പോലും സിനിമ പോയി തിയേറ്ററിൽ പോയി കണ്ട കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ട് സിനിമയെ സംരക്ഷിച്ചുകൊണ്ട് സംഘപരിവാറിനെതിരെ ആഞ്ഞടിച്ച കാഴ്ചയൊക്കെ നമ്മൾ നിലവിൽ കണ്ടുവല്ലേ. മാത്രമല്ല ഈ സിനിമയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് ഈ സിനിമ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ വരുന്നു, ഇത്രയും വെട്ടുകൾ വെട്ടുന്നുണ്ട്, അപ്പോ ഇത് ഒരു കീഴടങ്ങലല്ലേ എന്ന് ചോദിക്കുമ്പോഴും ഇത് ഈ ആന്റണി പെരുമ്പാവൂർ പറയുന്ന ഒരു കാര്യം, മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ഭാഗങ്ങൾ എടുത്ത് മാറ്റും, അതിന് ഞങ്ങളെല്ലാവരും കൂട്ടായി തന്നെ അത്തരം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കും എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും അങ്ങനെയാണെങ്കിൽ ഇപ്പോ കഴിഞ്ഞ ദിവസമാണ് ടി സിദ്ദിഖ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്, ഇടതുപക്ഷത്തിനെതിരെയും അതുപോലെ തന്നെ വലതുപക്ഷത്തിനെതിരെയും, അതായത് UDFനും LDFനെതിരെയൊക്കെ വിമർശനം സിനിമയിൽ ഉടനീളമുണ്ട്. അപ്പോൾ ആ സീനുകൾ മാറ്റുമോ എന്ന് ഒരു ചോദ്യം ടി സിദ്ദിഖ് ഉയർത്തിയതായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ വായിച്ചിരുന്നു. അതൊരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടി സിദ്ദിഖ് ചോദിച്ച ചോദ്യം കഴമ്പുള്ള ഒരു ചോദ്യമാണ്. സംഘപരിവാറിന് ഇഷ്ടമുള്ള ചില സീനുകൾ എടുത്തു മാറ്റുമ്പോൾ സ്വാഭാവികമായും ഇതെടുത്തു മാറ്റേണ്ടതല്ലേ എന്നതും ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ സിനിമയുടെ ആളുകൾ എന്തുകൊണ്ടാണ് അതിന് തയ്യാറാകാത്തത്? തമിഴ്നാട്ടിൽ ഈ പറയുന്ന പോലെ ഈ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഈ സിനിമയിലുണ്ട്. അപ്പൊ അത്തരം രംഗങ്ങൾ, അത്തരം കാര്യങ്ങൾ മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്നത് പോലെ അവരും ചില ശബ്ദമുയർത്തുന്നത്. അപ്പൊ അത് മാറ്റേണ്ട ഒന്ന് തന്നെയല്ലേ? എന്നാൽ അവർക്കൊക്കെ വേദനിച്ചുവെങ്കിൽ സത്യത്തിൽ അത് മാറ്റേണ്ടതല്ലേ എന്ന ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ അതൊന്നുമല്ല കാരണം, അതൊന്നുമല്ല, സംഘപരിവാറിന് ഭയമാണ്. സംഘപരിവാറിനെ ഭയമെന്നൊന്നും പറഞ്ഞാൽ പോരാ, സംഘപരിവാർ എന്ന് പറയുന്ന പേര് കേട്ടാൽ മുട്ടിടിക്കും, അത് തന്നെയാണ് കാരണം. അതൊന്ന് തുറന്ന് സമ്മതിക്കാൻ ഇത്തിരി ഭയമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പൃഥ്വിരാജിനെതിരെ, മുരളി ഗോപിക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള സംഘപരിവാർ ആക്രമണങ്ങൾ നടന്നപ്പോഴും എവിടെയായിരുന്നു ആന്റണി പെരുമ്പാവൂരൊക്കെ? മാത്രമല്ല, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്രമണം നടന്നപ്പോ ഗോകുലം ഗോപാലൻ കൈയൊഴിയുന്നു, അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ നിശബ്ദനാകുന്നു, മോഹൻലാൽ ഒരു അക്ഷരം മിണ്ടുന്നില്ല. എല്ലാവരും ഈ പറയുന്നത് പോലെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ഇരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടതല്ലേ? ഇപ്പൊ ആ സിനിമ 5 ദിവസം കൊണ്ട് 200 കോടി ക്ലബിൽ കയറിയിരിക്കുന്നു. ഇപ്പൊ സിനിമ 24 വെട്ട് വെട്ടി തിയേറ്ററിലേക്ക് ഇറക്കിയപ്പോ എന്താണ് ഇപ്പൊ നിലവിൽ ആ സിനിമയുടെ അവസ്ഥ? സിനിമ കാണാൻ ആളുണ്ടോ? പഴയതുപോലെ ഇടിച്ചു കയറിയ ആളുകൾ സിനിമ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ബുക്ക് my show ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സീറ്റുകൾ, നമുക്ക് ഒഴിഞ്ഞ സീറ്റുകൾ കാണാൻ സാധിക്കും. സംഘപരിവാറിന് മുമ്പിൽ കീഴടങ്ങിയില്ലായിരുന്നുവെങ്കിൽ, സംഘപരിവാറിന് മുമ്പിൽ മുട്ടുകുത്തിയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് ഇവരെയൊക്കെ എല്ലാവരും ഈ പറയുന്നത് പോലെ ആഘോഷമാക്കി മാറ്റുമായിരുന്നു. നോക്കൂ, ഈ വിജയ്ക്കെതിരെയും ഷാറുഖ് ഖാനെതിരെയും ദീപിക പാദുക്കോണിനെതിരെയും ഒക്കെ സംഘപരിവാർ വലിയ രീതിയിലുള്ള വാളെടുത്തിട്ടുണ്ട് അല്ലെ? പല ഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. മെർസൽ സിനിമയുടെ സമയത്ത്, അതുപോലെ തന്നെ പഠാൻ സിനിമയുടെ സമയത്ത്, പത്മാവതിന്റെ സമയത്ത്, ഈ സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇവരൊക്കെ ഇതുപോലെ ഭീഷണിക്ക് വഴങ്ങുകയാണോ ചെയ്തത്? അല്ല. അത് എന്താണ് ചെയ്തത്? അതായത് വിജയ് മീശ പിരിച്ചപ്പോൾ ദീപിക പാദുക്കോൺ സംഘപരിവാറിനോട് പോയി പണി നോക്കാനാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എന്താണ് ഷാറുഖ് ഖാൻ ചെയ്തത്? ഷാറുഖ് ഖാൻ മാപ്പ് ഞാൻ പറയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇപ്പൊ മുരളി ഗോപി എന്തായാലും അത്തരത്തിലുള്ള സ്റ്റാൻഡ് സ്വീകരിച്ചിരിക്കുന്നു. പൃഥ്വിരാജും അതുപോലെ തന്നെ മാപ്പ് പറയാൻ പറ്റില്ല എന്ന നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം വന്നാലും അത് ഞങ്ങൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം, അതായത് ഞാനും മുരളി ഗോപിയും ഫേസ് ചെയ്തോളാം എന്ന രീതിയിലുള്ള ഒരു നിലപാടിലേക്കൊക്കെ എത്തപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, മല്ലിക സുകുമാർ എന്ന് പറയുന്ന ഈ പൃഥ്വിരാജിന്റെ അമ്മ കഴിഞ്ഞ ദിവസം എന്താണ് പറഞ്ഞത്? അതായത് നരേന്ദ്രമോദി കരുത്തനായ നേതാവ് എന്ന് പറഞ്ഞു നടന്ന മല്ലിക സുകുമാരനും പറയുന്നു, പിണറായി വിജയനെ പോലുള്ള കരുത്തനായ നേതാക്കളാണ് നമുക്ക് ആവശ്യമെന്ന് പറയുന്നു. സംഘപരിവാറിനെ തുടച്ചു നീക്കാൻ കഴിയുന്ന ഒരേ ഒരു ശക്തി അത് ഇടതുപക്ഷമാണെന്നും സംഘപരിവാറിനെതിരെ പോരാടാൻ കഴിയുന്ന ഒരേ ഒരു നേതാവ് അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും അവർ മനസ്സിലാക്കുന്നു. അവരും പറയുന്നു ഇനിയും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരണം, പിണറായി വിജയൻ തന്നെ അധികാരത്തിൽ വരണമെന്ന് പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം. സിനിമയെ സിനിമയായിട്ട് കാണാനുള്ള സെൻസ് അത് സംഘപരിവാറിനും ഉണ്ടാകണം എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്. സിനിമ ഇപ്പൊ ഈ പറയുന്നത് പോലെ ബാൻ ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് BJP തൃശ്ശൂരിലെ BJPയുടെ ഒരു ജില്ലാ നേതാവ് പോയിട്ടുണ്ട് കോടതിയിൽ, ഹൈക്കോടതിയിൽ. ഇപ്പൊ അത് വലിയ വിവാദമായപ്പോ ഞങ്ങള് ഈ പറയുന്ന സിനിമയെ ബഹിഷ്കരിക്കുന്നവരല്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇപ്പോ അയാളെ സസ്പെൻഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ കാണിച്ചാലും BJPയും സംഘപരിവാറും എന്താണെന്ന് ശരിക്കും തുറന്നു കാട്ടി സിനിമ എന്ന് മാത്രമല്ല, നിങ്ങളുടെയൊക്കെ തനി സ്വഭാവം മനസ്സിലാക്കാനും ഈ സിനിമ ഉപകരിച്ചു, ഈ വാദങ്ങൾ ഉപകരിച്ചു എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.